മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളിന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെയൊക്കെ വീടുകളിലും പള്ളികളിലൊക്കെ ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു രൂപമാണ് വിശുദ്ധ ഔസേപ്പിതാവ് തലചായ്ച്ചുറങ്ങുന്ന ഒരു രൂപം. എന്നാൽ ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ ഇങ്ങനെ പട്ടം വിളിച്ച് നടക്കുന്ന സമയത്ത് ഒരു അച്ഛൻ്റെ മുറിയിലാണ്. അന്ന് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ വളരെ ഒരു ക്യൂരിയോസിറ്റിയോടുകൂടി ഞാൻ ആ രൂപമൊക്കെ എടുത്തു നോക്കി. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഔസേപ്പിതാവിൻ്റെ ആ രൂപത്തിന് താഴെയായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു കുറിപ്പും വെച്ചിരുന്നു. അതിങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കാൻ ഞാൻ കഷ്ടപ്പെടുന്ന സമയത്ത് ആ ഒരു കാര്യം ഒരു ചെറിയ പേപ്പറിലെഴുതി ഔസേപ്പിതാവിൻ്റെ ആ ഉറങ്ങുന്ന രൂപത്തിന് താഴെ വയ്ക്കും. എന്നിട്ട് കാര്യമായിട്ട് പ്രാർത്ഥിക്കും. വലിയ താമസമില്ലാതെ തന്നെ ആ ഒരു കാര്യത്തിന് തീരുമാനമാവുകയും ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വളരെ മനോഹരമായിട്ടുള്ള വാക്കുകൾ. തീരുമാനമെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവ്. ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു മനുഷ്യനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. നിയമത്തിൻ്റെ പേരിൽ പരിശുദ്ധ മറിയത്തെ ഉപേക്ഷിക്കണോ അതോ സ്നേഹത്തിൻ്റെ പേരിൽ അവളെ സ്വീകരിക്കണോ? തല ചായ്ച്ച് ചെവി ചായ്ച്ചുറങ്ങുന്ന ഔസേപ്പിതാവ്. ഔസേപ്പിതാവ് നമുക്ക് നല്ല ഒരു മാതൃകയാണ്. ഉറങ്ങുമ്പോഴും ദൈവത്തിൻ്റെ വചനത്തിന്, ദൈവഹിതത്തിന് കാതു കൊടുക്കുന്ന, അത് ജീവിതത്തിൽ അനുവർത്തിക്കാൻ ശ്രമിക്കുന്ന വിശുദ്ധ ഔസേപ്പിതാവ്. സ്വന്തം ഇഷ്ടങ്ങളെ പ്രതി അനുസരണത്തിനൊക്കെ വില കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഔസേപ്പിതാവിൻ്റെ നല്ല മാതൃക, അനുസരണത്തിൻ്റെ നല്ല മാതൃക നമ്മളെ ഈ തിരുനാൾ ആഘോഷിക്കാൻ സഹായിക്കട്ടെ. ആമേൻ.